എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sumesh Bhasker. ഇത് നമ്മുടെ പ്രിയപ്പെട്ട കമലമ്മയാണ്. <laughs> എന്താണ് ഞങ്ങൾ നിങ്ങളെ മുമ്പിൽ വന്നെന്നല്ലേ? അതെ, ഇന്നാണ് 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 മാർച്ച് മൂന്ന് തിങ്കളാഴ്ച സരിഗ ക്രിയേഷൻസ് അവതരിപ്പിക്കുന്ന വടകര, പയ്യോളി, കൊയിലാണ്ടി, കോഴിക്കോട് ഭാഗത്തുള്ള നിരവധി കലാകാരന്മാർ അണിനിരക്കുന്ന കോഴിക്കോട്ടങ്ങാടി എന്ന സീരിയൽ രാത്രി ഒമ്പത് മണിക്ക് കൈരളി ചാനലിൽ.
ആണ്ടാടാ, എനിക്ക് ഞമ്മളെ യാതൊരു വിലയുമില്ല.
ആന്തിനമ്മേ?
അല്ല, ഇനി ഞമ്മളെ പേരൊന്നും പറയുന്ന കേട്ടില്ല.
അത് പിന്നെ
ഇതിൽ ഞാനുണ്ട്, ഇഞ്ഞുണ്ട്, എന്റെ അനിയൻ സുജീഷ് ഉണ്ട്. എന്തിനധികം പറയുന്നു, ഇന്റെ ഓള് ദിശ വരെ ഉണ്ട്. മിനി സ്ക്രീനിൽ ആദ്യമായിട്ടാണ് ഞങ്ങളെല്ലാവരും വരുന്നത്.
അതെ അതെ
നിങ്ങളെല്ലാവരും ഞങ്ങളെ സീരിയൽ കണ്ട് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം.
അതെ അതെ സത്യത്തിൽ ഞങ്ങളെ യൂട്യൂബിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. മിനി സ്ക്രീനിൽ ഞങ്ങൾ ഫാമിലി മൊത്തം ആദ്യമായിട്ടാണ് വരുന്നത്. നമുക്കെല്ലാവർക്കും ചിരിച്ചങ്ങ് അർമാദിക്കാം. അപ്പോൾ മറക്കണ്ട, മാർച്ച് മൂന്ന് തിങ്കളാഴ്ച രാത്രി ഒൻപത് മണിക്ക് കൈരളി ചാനലിൽ തിങ്കൾ മുതൽ വ്യാഴം വരെ കോഴിക്കോട്ടങ്ങാടി. അമ്മേ.
നർമ്മസമ്പന്നമായ നിമിഷങ്ങളിൽ ചിരിയുടെ വർണ്ണവൈവിധ്യങ്ങൾ ഒളിപ്പിച്ച സൂപ്പർ കോമഡി പരമ്പര കോഴിക്കോട്ടങ്ങാടി. മതിമറന്നു ചിരിക്കാം, ചിരിച്ചു രസിക്കാം. കോഴിക്കോട്ടങ്ങാടി വരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മൂന്ന് തിങ്കളാഴ്ച മുതൽ രാത്രി ഒൻപത് മണിക്ക് കോഴിക്കോട്ടങ്ങാടി.